Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഇന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വീട്ടിൽ പോവാണ്. കള്ളിക്കാടാണ് അവരുടെ വീട്. അപ്പോൾ പോകുമ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടല്ലേ പോകേണ്ടത്. അതുകൊണ്ട് നമ്മൾ രേവതി, അവിടെയുള്ള കള്ളിക്കാടുള്ള രേവതി ബേക്കറി ചെന്ന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചു. പിന്നെ എനിക്ക് തിന്നാൻ വാങ്ങിച്ചു, അവർക്ക് തിന്നാൻ വാങ്ങിച്ചു, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. ഞാൻ ഒരു ബട്ടർ ബൺ വാങ്ങിച്ചു, കാ കിലോ മിക്സ്ചർ വാങ്ങിച്ചു. കാ കിലോ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മഞ്ഞ റസ്ക് ഇഷ്ടമാണ്, എനിക്കത് ഇഷ്ടമാണ് കേട്ടോ, അത് വാങ്ങിച്ചു. പിന്നെ ഒരു ബ്രൗണി വാങ്ങിച്ചു. പിന്നെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും വേണ്ടിയിട്ട് ഈ കടലമാവിൽ മുക്കിയെടുത്ത കപ്പലണ്ടി വാങ്ങിച്ചു. കാ കിലോ മിക്സ്ചർ വാങ്ങിച്ചു. പിന്നെ പിന്നെ എന്ത് വാങ്ങിച്ചു? ആ പിന്നെ പഴം വാങ്ങിച്ചു. പിന്നെ ആ അത്രയാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഞാൻ വാങ്ങിച്ചതെല്ലാം എനിക്കിഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ മിക്സ്ചറാണെങ്കിൽ എരിവ് കാരണം ഓ എനിക്ക് എരിവ് ഒട്ടും പറ്റത്തില്ല കേട്ടോ. എരിവ് എന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ട് കണ്ണിൽ കൂടെ പൊന്നിച്ച പറക്കും എരിവെന്ന് പറയുമ്പോൾ തന്നെ. അങ്ങനെ ഞാനും അമ്മയും അച്ഛനും മാത്രമാണ് കേട്ടോ പോയത്. അമ്മുമ്മയും അപ്പൂപ്പൻ അവിടെ ഇല്ല. അപ്പൂപ്പൻ അപ്പൂപ്പൻ തിയേറ്ററിൽ പ്രൊജക്ചർ പ്രൊജക്ഷൻ ചെയ്യുന്ന ആളല്ല, ഓപ്പറേറ്ററായിട്ടാണ് അപ്പൂപ്പൻ ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ റിട്ടയർഡായി. എന്തായാലും അപ്പൂപ്പൻ അവർ വിളിച്ചിട്ട് അപ്പൂപ്പൻ അങ്ങനെ പോയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബില്ല് ചെയ്യാൻ പോയപ്പോൾ അമ്മ എന്താ പറയുക ബട്ടർ ബൺ വാങ്ങിക്കാൻ മറന്നു പോയി. അങ്ങനെ അങ്കിളിൻ്റെ അടുത്ത് ബട്ടർ ബണ്ണെന്നും കൂടെ പറഞ്ഞപ്പം അങ്കിൾ പൈസ വാങ്ങിച്ചില്ല കേട്ടോ. നല്ല അങ്കിൾ, വെരി ഗുഡ് അങ്കിൾ. അല്ലെങ്കിലും ആ അങ്കിൾ ഭയങ്കര പാവമാണ്. ഇത് ഓണറാണ്, ആ സാധനം തന്ന അങ്കിളാണ് ഇവിടുത്തെ, that means junior ഓണറാണ്. That means ആ അങ്കിൾ ഇല്ലാത്തപ്പം അങ്കിൾ വരും, രണ്ടുപേരുള്ളപ്പോൾ രണ്ടുപേരും വേണം, അങ്ങനെയാണ്. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ഡ്രസ്സാണ് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്, കൊള്ളാവോ? പിന്നെ ഞാൻ ഇന്ന് സിനിമയ്ക്ക് പോവാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ദിലീപ് അങ്കിളുടെ സിനിമയാണ്. എൻ്റെ favourite, one of my favourite ആക്ടറാണ് ദിലീപ് uncle. പക്ഷേ എനിക്ക് വേറെ ആരെയും അങ്ങനെ ഇഷ്ടമുണ്ടെന്ന് ഞാൻ പറയത്തില്ല. പണ്ട് എനിക്ക് മോഹൻലാലിനെയൊക്കെ ഇഷ്ടമായിരുന്നു, ഇപ്പോൾ എനിക്ക് ഒട്ടും ആരെയും ഇഷ്ടമല്ല. എനിക്കിപ്പോൾ ദിലീപ് അങ്കിളിനെ മാത്രമാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ ദിലീപ് ഫാനായതുകൊണ്ട്, ദിലീപ് അങ്കിളിൻ്റെ ഭയങ്കര വട്ട് പിടിച്ച ഒരാളായതുകൊണ്ട് ഞാൻ എല്ലാ സിനിമയും കണ്ടിട്ടുണ്ട്. മഴത്തുള്ളിക്കിലുക്കം, റിംഗ് മാസ്റ്റർ, പച്ചക്കുതിര, Kuberan, my boss, ring master, പിന്നെ അങ്ങനെ കുറേ സിനിമ കണ്ടിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ഒന്നും കിട്ടത്തില്ല. അങ്ങനെ സഞ്ചരിച്ചു സഞ്ചരിച്ചു ഞങ്ങൾ അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെ വീട്ടിലെത്തി. എനിക്ക് ഈ ഏരിയ ഭയങ്കര ഇഷ്ടമാണ്. നല്ല പച്ചപ്പ് പിടിച്ചൊരു ഏരിയ ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എപ്പം അമ്മയുടെ പൊന്നെ വീണ്ടും വരാൻ പറഞ്ഞാലും ഓക്കെ എന്നൊക്കെ ഞാൻ പറയും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
അങ്ങനെ നമ്മൾ വീടൊക്കെ പൂട്ടി മീൻകറിയൊക്കെ വച്ചു, സാധനങ്ങളെല്ലാം റെഡിയാക്കി വച്ചു, എല്ലാം സെറ്റാക്കി നമ്മൾ വീടും പൂട്ടി ഇറങ്ങുകയാണ് എൻ്റെ വീട്ടിലേക്ക് പോകാൻ. അല്ല ഗൈസ്, ഞാൻ പറഞ്ഞത് തെറ്റാണ്. നമ്മൾ പോകുന്നത് അമ്മുമ്മയുടെ ചേച്ചിയുടെ വീട്ടിലാണ്. അമ്മുമ്മയുടെ ചേച്ചിക്ക് വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അമ്മുമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ പോവാണ്. ഇങ്ങോട്ട് മഴയുണ്ട്, പക്ഷേ അമ്മുമ്മയുടെ ചേച്ചിയുടെ വീടിന് അങ്ങോട്ടൊന്നും മഴയില്ല. നമ്മൾ വിചാരിച്ചു മഴയിരിക്കും എന്ത് ചെയ്യാനാ, പക്ഷേ അങ്ങോട്ടൊന്നും മഴയില്ല. അങ്ങനെ നമ്മൾ അമ്മുമ്മയുടെ ചേച്ചിയെ കാണാൻ പോവാണ്. അമ്മുമ്മയുടെ ചേച്ചിക്ക് വയ്യ. അങ്ങനെ അമ്മുമ്മ അമ്മുമ്മയ്ക്ക് ഫോർ സിബ്ലിങ്സ് ഉണ്ട്. അതിൽ ഏറ്റവും ഇളയതാണ് എൻ്റെ അമ്മുമ്മ. കൊച്ചു കള്ളി, കൊച്ചു കള്ളി, എത്ര വയസ്സേ ഉള്ളൂ കൊച്ചു കള്ളി. അങ്ങനെ നമ്മൾ അമ്മുമ്മയുടെ ചേച്ചിയുടെ വീട്ടിലെത്തി. ഇത് കുളമാണ്. അവരെ വീടിൻ്റെ ബാക്കിലൊരു കുളമുണ്ട്, ആ കുളമാണിത്. അവർ പുതിയ വീട്ടിലോട്ട്, ഇവർ വാടകയ്ക്കാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ ആ വീടാണിത്. അങ്ങനെ നമ്മൾ ബാക്കിൽ ഞാൻ കുളം കാണാൻ പോവുകയാണ്. കുളം നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ പച്ച കിട പച്ച പിടിച്ച് കിടക്കുന്ന കുളം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ വീടൊക്കെ കണ്ട് അമ്മൂമ്മയ്ക്ക് ഫ്രൂട്ട്സൊക്കെ കൊടുത്ത് സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് വന്നപ്പം വീട്ടിൽ നോക്കിയപ്പോൾ ഒരു മയിൽ, പെണ്ണാണ്, പെണ്ണ് മ പെൺമയിലാണ്. അമ്മൂമ്മ ഇങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുക്കും. അതുകൊണ്ട് അത് മിക്കവാറും അത് വരും. ഒരു ദിവസം പീലിയൊക്കെ വിടർത്തിയെന്ന് അമ്മൂമ്മ പറഞ്ഞു. ഞാനുള്ള ദിവസം ഈ മയിലുകൾ പീലി വിടർത്താറില്ല. അങ്ങനെ അപ്പൂപ്പന് ജോലിയുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. ഇങ്ങനെ അപ്പൂപ്പൻ ജോലിയൊക്കെ കഴിഞ്ഞ് അപ്പൂപ്പൻ വീട്ടിൽ വന്നു, ഫുഡ് കഴിക്കാനിരുന്നു. നമുക്ക് മുരിങ്ങയില തോരനുണ്ട്, പിന്നെ എന്തോന്നാ ഇതുണ്ട്, എന്താ ചീര മെഴുക്കുപുരട്ടിയുണ്ട്, പിന്നെ മരിച്ചിനിയുണ്ട്, ഇത് എന്താണ് ചോറുണ്ട്, പിന്നെ ഒരു ഒഴിച്ചുകൂട്ടാനുണ്ട്. പക്ഷേ ഞാൻ ആദ്യം ഒഴിച്ചുകൂട്ടാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചമ്മന്തി ആയിരിക്കുമെന്ന്, പക്ഷെ അല്ല കേട്ടോ, ഒഴിച്ചുകൂട്ടാനായിരുന്നു. ഞാൻ എനിക്ക് അമ്മൂമ്മ വെക്കണേൽ കൂടുതലും ഇഷ്ടം ചോറും തൈരുമാണ്. അത് എനിക്ക് അല്ലെങ്കിലും ചോറും തൈരും എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. മുളകും ഇതും കൂട്ടി മരിച്ചിനി കഴിച്ചു. എൻ്റെ പൊന്നോ, ഞാൻ എരിഞ്ഞിട്ട് എൻ്റെ ഞാൻ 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 എൻ്റെ അമ്മോ എന്തൊരു എരിവായിരുന്നു. അമ്മൂമ്മ എന്തോന്നൊക്കെ വെച്ച് ചെയ്ത് കൊടുത്തതാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ ഫോണൊക്കെ കണ്ടിട്ട് അമ്മ പറഞ്ഞു വന്ന് കിടക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കിടന്നു, അമ്മൂമ്മയുടെ മടിയിൽ ഞാൻ കിടന്നു, അമ്മ അമ്മൂമ്മ ഇരുന്നു. പിന്നീടായപ്പോൾ അമ്മൂമ്മയും കിടന്നു. നമ്മൾ മൂന്ന് പേരും കിടന്നു. അച്ഛൻ അവിടെ ഇരിക്കുകയായിരുന്നു. അമ്മ ഫസ്റ്റ് വന്ന് കിടന്നു, ഞാൻ സെക്കൻഡ് വന്ന് കിടന്നു. എൻ്റെ അമ്മൂമ്മ ഞാൻ പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് മൂക്കില്ലായിരുന്നു. മൂക്കില്ലായിരുന്നെന്ന് വെച്ചാൽ മൂക്ക് ചെറുതായിരുന്നു, മൂക്ക് ചപ്പിയായിരുന്നു ഇരുന്നത്. അമ്മൂമ്മ ഉറങ്ങുമ്പോൾ ഞാൻ പിടിച്ച് പിടിച്ച് പിടിച്ചാണ് എൻ്റെ മൂക്ക് ഇപ്പോഴും ഇങ്ങനെ ഇരിക്കണമെന്നാണ് അമ്മൂമ്മ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ചെയ്യണം. അങ്ങനെ നമ്മൾ പോവാൻ പോവാണ്. കാരണം എന്തെന്ന് വെച്ചാൽ സിനിമ ആറ് മണിക്കാണ്. അതുകൊണ്ട് നമ്മൾ പോകാൻ പോകണം. പെട്ടെന്ന് ഇന്ന് രാവിലെ ഡിസിഷൻ എടുത്തതാണ് സിനിമയ്ക്ക് പോ അമ്മൂമ്മയുടെ വീട്ടിൽ പോകുമെന്നുള്ള കാര്യം. സിനിമയ്ക്ക് ഇന്നലെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഡിസിഷൻ എടുത്തത് ഇന്നാണ് കള്ളിക്കാട് വരുന്നതെന്നുള്ള കാര്യം.
അങ്ങനെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഉമ്മയൊക്കെ കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് നമ്മൾ നേരെ എൻ്റെ വീട്ടിലോട്ട് പോയി. എൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ നേരെ സിനിമയ്ക്ക് പോവാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഇത് എന്താ പറയുക, കൊഴുക്കട്ട കഴിക്കാൻ പോയി. അങ്കിളിൻ്റെ കടയിൽ നമ്മൾ കൊഴുക്കട്ട കഴിക്കാൻ പോയി. ഞാൻ എന്തൊക്കെ ഓർഡർ ചെയ്തു ഞാൻ മറന്നു പോയി. നമ്മൾ വീട്ടിൽ ചെന്നിട്ടാണ് കേട്ടോ ഇവിടെ പോയത്, സിനിമ കാണാൻ പോയത്. Because വീട്ടിൽ ചെന്ന് എടുക്കാനുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റെഡി ആവുകയാണെങ്കിൽ റെഡി ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതാണെങ്കിൽ നമ്മൾ കാറിലാണ് കള്ളിക്കാട് പോയത്. അപ്പോൾ കാറ് വലിച്ചെടുത്തുകൊണ്ട് അങ്ങ് പോണതിന് പകരം നമ്മൾ സ്കൂട്ടർ കാറ് വീട്ടിൽ കൊണ്ടിട്ടിട്ട് സ്കൂട്ടറിൽ പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ കാണാൻ പോകുന്നത് പ്രിൻസ് ആൻഡ് ഫാമിലിയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കാണാൻ പോകുന്ന സിനിമ തിയ തിയേറ്റർ കൈരളിയാണ്. കൈരളിയിൽ screen three, I think screen three Sree ആണ്. സ്ക്രീൻ ത്രീ, ആ സ്ക്രീൻ ത്രീയുടെ പേരാണ് ശ്രീ. പിന്നെ നിളയുണ്ട്, കൈരളിയുണ്ട്, അങ്ങനെയുണ്ട്. അതിൽ നമ്മൾ ശ്രീയിലാണ് കാണാൻ പോകുന്നത്. ഞാനൊരു രസവട ഓർഡർ ചെയ്തു, ഉഴുന്ന് വട ഓർഡർ ചെയ്തു. എനിക്ക് അവിടുത്തെ രസവടയും ഉഴുന്നുവടയും ഭയങ്കര ഇഷ്ടമാണ്. രസവട നിങ്ങൾ സൂക്ഷിച്ച് കഴിക്കുക, ചൂടോടെ എടുത്ത് വായിക്കകത്തിട്ടാൽ വാ പൊള്ളും, എല്ലാം പൊള്ളും. അങ്ങനെ ഞാനൊരു ദിവസം ഇങ്ങനെ കഴിക്കാൻ പോകുമായിരുന്നു. അപ്പോൾ ചൂടുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല. എടുത്ത് വായിക്കകത്തിട്ടപ്പോൾ അവിടെയുള്ള കടയിലെ ഓണർ വന്നു. വായി തുപ്പ് തിരിച്ച് തുപ്പാനും പറ്റില്ല, വായൊക്കെ പൊള്ളി. ഈശ്വരാ എൻ്റെ ഓ അത് പറയാൻ പറ്റില്ല. അങ്ങനെ ഞാനൊരു ചൂട് ചായ പറഞ്ഞു. നല്ല ചായയായിരുന്നു. അച്ഛൻ മൂന്ന് കൊഴുക്കട്ട, അമ്മ രണ്ട് കൊഴുക്കട്ട. അച്ഛനൊരു black tea with black tea without black coffee sorry black coffee without sugar പറഞ്ഞു. അങ്ങനെ നമ്മളതൊക്കെ കുടിച്ചു. നേരെ കൈരളിയിൽ വന്നു. കൈരളി നമ്മൾ ആര്യ നിവാസിൻ്റെയൊക്കെ ഓപ്പോസിറ്റുള്ള തിയേറ്ററാണ്. ആര്യ നിവാസിൻ്റെ ഓപ്പോസിറ്റുള്ള തിയേറ്ററാണ് ഈ കൈരളി. അങ്ങനെ നമ്മൾ അവിടെ എത്തി എൻ്റെ ഫേവറേറ്റ് ദിലീപ് അങ്കിളിൻ്റെ സിനിമ കാണാൻ. I am very fan of Dileep uncle. അങ്ങനെ പ്രിൻസ് ആൻഡ് ഫാമിലി ഫൈനലി കാണാൻ. ഞാൻ ദിലീപിൻ്റെ ദിലീപ് അങ്കിളിൻ്റെ ആകെ രണ്ട് സിനിമയെ ഞാൻ കണ്ടുള്ളൂ കണ്ടിട്ടുള്ളൂ. തിയേറ്ററിൽ ചെന്ന് ഞാൻ കണ്ടിട്ടുള്ള ആകെ രണ്ട് സിനിമയാണ്. ഒന്ന് വോയിസ് ഓഫ് സത്യനാഥനും ഒന്ന് പ്രിൻസ് ആൻഡ് ഫാമിലി. അങ്ങനെ നമ്മൾ പുറത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി അങ്കിൾ വന്ന് ചോദിച്ചു, ചൂടെടുക്കുന്നോ, അകത്ത് കയറിയിരിക്കണമെങ്കിൽ ഇരുന്നോ എന്ന് പറഞ്ഞു. നല്ല അങ്കിൾ, നല്ല അങ്കിൾ, വെരി ഗുഡ് അങ്കിൾ, ഇങ്ങനെ വേണം പേഷ്യൻസിൻ്റെ കൂടെ തീരുമാനിക്കാൻ. Very good uncle, very good uncle എന്നൊക്കെ പറഞ്ഞ് ഞാൻ അമ്മേനെ സോപ്പിട്ട് സോപ്പിട്ട് അവസാനം നമ്മൾ കയറിയിരുന്നു. എന്ത് തണുപ്പായിരുന്നു കേട്ടോ പുറത്ത്. ചൂടെന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല ആ ചൂട്. പിന്നെ നമ്മൾ നമ്മൾ ഫസ്റ്റ് കയറി. പിന്നെ കുറച്ച് ആൻറ്റിമാർ അങ്കിൾമാരൊക്കെ വന്ന് വന്ന് തുടങ്ങി. അങ്ങനെ ഈ ചെയ്യാമായിരുന്നു. നമ്മൾ പോപ്കോൺ വാങ്ങിച്ചു. സിനിമ തുടങ്ങുന്നതിന് മുമ്പേ പോപ്കോൺ തീർന്നു, അത് വേറെ കാര്യം. എനിക്ക് ഈ പോപ്കോൺ എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ നിർത്താൻ എനിക്ക് പറ്റത്തില്ല, കഴിച്ചുകൊണ്ടേയിരിക്കണം. അതെന്തോ I means ഇപ്പോൾ എൻ്റെ കയ്യിൽ പോപ്കോൺ ഇരിക്കുകയല്ലേ, അത് ഞാൻ ഇപ്പോൾ കഴിച്ച് സിനിമ തുടങ്ങിയിട്ട് കഴിക്കാമെന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു എങ്ങനെയെങ്കിലും കഴിക്കാം എന്ന് പറഞ്ഞു. കഴിച്ചു. കഴിച്ചിട്ട് ഇത് ലാസ്റ്റ് ഇത് നിർത്താമെന്ന് പറഞ്ഞു. നിർത്താൻ പറ്റുന്നില്ല ഗൈസ്, തിന്നാൻ തോന്നുന്നത് കാണുമ്പോൾ കൊതി വരുന്നു. അങ്ങനെ ഞാൻ തിന്നണയല്ല, അല്ലാതെ മനഃപൂർവ്വം ഞാൻ തിന്നണയല്ല. അങ്ങനെ നമ്മൾ സിനിമയുടെ പരസ്യമൊക്കെ തുടങ്ങി. പരസ്യമല്ല, ഓരോ സിനിമയുടെ ആഡ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് സീറ്റൊക്കെ നിറഞ്ഞു. പക്ഷേ ആ താഴത്തെ, ഇത് മുകളിലത്തെ സെക്ഷനാണ്, താഴത്തെ സെക്ഷനിൽ ആൾക്കാർ കുറവാണ്. Because മലന്നിരുന്ന് കാണുന്ന ചെറിയൊരു സുഖമില്ലേ, അതുകൊണ്ടാണ്. അങ്ങനെ അതൊക്കെ കൊണ്ട് നമ്മൾ സിനിമ തുടങ്ങാൻ പോകുന്നെന്ന് തോന്നുന്നു. അതേ പരസ്യമാണോ എന്തോ, എനിക്ക് ക്ലിയറായിട്ട് കാണുന്നില്ല. ആ സിനിമ തുടങ്ങുകയാണ്. സോ നമ്മൾ കാണാൻ വന്ന സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലി. നല്ല സിനിമയായിരുന്നു കേട്ടോ. I love it. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ പൊന്നു പൊളി സിനിമ മോനെ, എടാ മോനെ എന്നൊക്കെ നമ്മൾ ആവശ്യത്തിൽ ഫഹദ് ഫാസിൽ വിളിക്കും കണക്ക്, എടാ മോനെ എന്ത് സിനിമയായിരുന്നു, പൊളി സിനിമ, സെറ്റ് സിനിമയായിരുന്നു കേട്ടോ. പിന്നെ ഇൻ്റർവെൽ ആയപ്പോൾ ഞാൻ ചെന്ന് ഒരു പോപ്കോണും ഒരു കോൾഡ് കോഫിയും വാങ്ങിച്ചു. എൻ്റെ മോനെ എന്ത് സിനിമയായിരുന്നെന്നറിയാമോ? ഈ സിനിമയെന്ന് വച്ചാൽ ഇതൊക്കെയാണ് സിനിമ. എനിക്ക് ദിലീപ് അങ്കിളിനെ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, ബാക്കിയുള്ളവർ എന്നെ കയറി വഴക്ക് പറയാൻ നിൽക്കരുത്. എന്ന് വെച്ചാൽ എനിക്ക് ദിലീപ് അങ്കിളെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിക്കും, പക്ഷേ ഇതൊരു ഫാമിലി ഗുഡ് എൻ്റർടൈനറാണ്. ഫാമിലി ഗുഡ് എൻ്റർടൈനറാണ്. ചിരിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും. എൻ്റെ ഒരു ഫ്രണ്ട് അഥർവയുണ്ട്, അവൾക്ക് ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ചിരിച്ചുകൊണ്ടിരിക്കും. അവൾക്കൊക്കെ പറ്റിയ സിനിമയാണ് കേട്ടോ ഇത്. ചിരിച്ചുകൊണ്ടിരിക്കും, നല്ല ചിരിയൊക്കെ ഉണ്ട്. പിന്നെ ചില ഇമോഷൻസൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. പ്രിൻസ് ആൻഡ് ഫാമിലി എല്ലാവരും കാണണേ.